ഈ DNA ടെസ്റ്റിന് തയ്യാറാവുക.
എത്ര വർഷം കൊണ്ട് ഞാൻ തയ്യാറുണ്ട്, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, പക്ഷെ ഞാനത് ബ്ലേഡ് എടുക്കും. എനിക്കിപ്പോൾ jayan എന്ന് പറയുന്ന വ്യക്തിയുടെ ബന്ധുക്കളോ മറ്റാര് വന്നാലും മതി, മനസ്സിലായില്ലേ? ആ ആ റിലേഷൻ ഇവ വേണമെങ്കിൽ എനിക്ക് മറ്റൊരവസരം ഇപ്പോൾ ഉണ്ട്. പിന്നെ ഒരൊറ്റ മനുഷ്യന് ഇന്നേ വരെ വന്നിട്ട് ഇതിനെക്കുറിച്ച് ഇന്ന് സംസാരിക്കാനോ തയ്യാറാണ്. ഇത്ര വർഷം എന്നറിയാം ഈ സാധനത്തിൻ്റെ എന്തു മൂല്യം. ഞാൻ പറഞ്ഞ ഡി എൻ എയുടെ കിറ്റാണ് എടുത്തെൻ്റെ വെച്ചേക്കുക. ഇച്ചിരി ഉമിനീര് ഇവരാരെങ്കിലും തരുമെന്ന് സാറേ ഇപ്പം ഞാൻ ഡി എൻ എ എടുത്ത് കാണിച്ചു കൊടുക്കാം. ഒന്ന് ഒന്ന് മൂന്ന് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിനകത്ത് അപ്പോൾ ആ പെങ്കൊച്ച് അതി വന്നിട്ട് പറയുന്നു, jayan എന്ന് പറഞ്ഞ നടൻ ഞങ്ങളെ എൻ്റെ വകയിലെ ഒരു വല്യച്ഛനാന്ന് പറഞ്ഞ്.
ഉം.
നമ്മുടെ ആദിത്യൻ എന്ന് പറഞ്ഞ പാർട്ടി അമ്പിളി ദേവിയെ കല്യാണം കഴിച്ചു.
ഉം.
അതിനകത്തൊരു ആൺകുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. ആ കുഞ്ഞിൻ്റെ ഉമിനീരെടുത്തും ഡി എൻ എടുക്കാമെന്ന് പലരും പറയുന്നുണ്ടായിരിക്കും. ഒരു വെള്ള ഉടുപ്പും വെള്ള പാൻറ്റും ഇട്ട് ശ്രീവിദ്യ, സീമ, അംബിക അത്രയും പേരാണ് ഇവരെ ഇങ്ങനെ ജസ്റ്റ് അദ്ദേഹം റൂമിനകത്തിങ്ങോട്ട് ആ വീട്ടിനകത്തിങ്ങോട്ട് ഇറങ്ങി വരുന്നു.
ഉം.
രാത്രിയിൽ വന്നിട്ട് വെളുപ്പിനെ മുങ്ങും. അത്രയ്ക്ക് പാടാ.
ആ ആ ആ തുറന്ന് ഇഷ്ടം.
ആൾക്കാരറിഞ്ഞാൽ പോയി. കൊള്ളാം, രസമാണ് അഭിനയം, അത് സുഖമാണ്.
ഓക്കെ.
കാര്യം ചെല്ലുന്നിടത്തെല്ലാം ജയൻ്റെ മകൻ. അത് നാടകത്തിന് കിട്ടി കേട്ടോ.
ആ
നാടകത്തിലേക്ക് ഉമ്മയൊക്കെ തന്നിട്ടുണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ.
എൻ്റെ ചോദ്യം അതാണ്, എന്തുകൊണ്ട് അവർ തയ്യാറാവുന്നില്ല?
ആ ആകാന്നില്ല, അത് എന്നോടല്ല ചോദിക്കണ്ടേ, ആ ക്യാമറ വഴി നിങ്ങൾ അവരോട് ചോദിച്ചു.
ജയൻ്റേതായി. അതെ, ഈ പുതിയ ബന്ധുക്കൾ പക്ഷേ വളരെ രൂക്ഷമായ ആരോപണങ്ങളൊക്കെ ഉണ്ട്.
ബന്ധുക്കൾ ആരാ ആക്ഷേപിക്കുന്ന ഒരൊറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ. ഇതേക്കുന്ന മറ്റേ എന്താ ഇതെൻ്റെ അളിയെന്ന് പറഞ്ഞിട്ടൊരു ഒരാൾ, അയാളുടെ പേരെനിക്ക് ഞാൻ മറന്നു, കൃഷ്ണകുമാർ, ജയകുമാർ, ജയകുമാർ ജയകുമാർ അയാൾ മാത്രമേ ഉള്ളൂ പറയുന്നത്.
ഉം, അതെ. ഉം. കൃഷ്ണകുമാറെന്നോ? അല്ലല്ലോ. ആ.
അയാളും പറയാനൊന്നും പറ്റത്തില്ല, ഇതൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് വെറുതെ പൊട്ടത്തരങ്ങൾ പിടിച്ച് പറയുന്നത്.
ഉം.
അയാളിപ്പോൾ കുറേ വീഡിയോകൾ മൊത്തം പൊട്ടത്തരങ്ങളാണ് പറയുന്നത്.
ഉം.
കുടുംബമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതിയിലെ കാര്യങ്ങളാണ് പറയുന്നത്.
ആ. ഈ അന്നത്തെ ഈ ആക്സി ഈ
എന്നെ ഈ രംഗത്തേക്ക് പിടിച്ചിറക്കിയതും എൻ്റെ അച്ഛൻ്റെ ഒരു ബന്ധുവാണ്. ഞാനല്ല ഇറങ്ങിയത്.
ആ
ഞാൻ സത്യസന്ധമായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഞാൻ ഇതിനകത്ത് ഇറങ്ങിയിട്ടേ ഇല്ല,
ജയൻ്റെ മകനാണെന്നുള്ളൊരു അവകാശവാദം ഉന്നയിച്ചിട്ടില്ല.
ഉന്നയിച്ച് വന്നിട്ടില്ല.
ആ
കാര്യം അവിടെ ഒരു മൂന്ന് കുട്ടികളുണ്ടായിരുന്നു, കർണൻ നായർ, ആദിത്യൻ, ഒരു പെങ്കൊച്ച്, അച്ഛൻ്റെ അനുജൻ്റെ മക്കൾ.
ആ
അവരുടെ ജീവിതം എൻ്റെയും കൂടി ഒരു ജീവിതമായിരുന്നു. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൻ്റെ മുന്നിൽ ഒരു നിഴലായിട്ട് പോലും ഞാൻ പോകാൻ തയ്യാറപ്പെട്ടിട്ടില്ല.
ഉം.
എനിക്ക് ഞാൻ പഠിച്ച കുഞ്ഞിലേ, ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ എന്നെ പിടിച്ചുകൊണ്ട് സൈക്കിൾ വർക്ക്ഷോപ്പിൽ നിർത്തി എൻ്റെ അമ്മ.
ഉം. ആ
ഏഴാം ക്ലാസ് മുതൽ മൈക്കാട് പണിക്ക് ഇറക്കി. പഠിക്കാൻ സമ്മതിക്കത്തില്ല, പഠിക്കാൻ പഠിപ്പിട്ടിട്ടില്ല മൈക്കാട് പണിക്ക്. അപ്പം നമ്മൾ തൊഴിൽ പഠിച്ച് കൈത്തൊഴിൽ പഠിക്കണമെന്ന് നിയമമാണ്. കൈത്തൊഴിൽ പഠിച്ചങ്ങ് പോകുമായിരുന്നു. അപ്പോൾ ഇതിനൊന്നും ഞാൻ പോയി തിരിച്ചില്ല. പോയി തിരിക്കാതെ ഞാൻ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞുകൂടി പോന്നു. അപ്പോൾ ഈ രണ്ടായിരത്തി ഒന്നിൽ പത്രവാർത്ത വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഞാൻ ഈ സർട്ടിഫിക്കറ്റ് പൊക്കാൻ പോയതാണ് പ്രശ്നമായത് ഈ കോടതിയിൽ.
ആ ആ കോടതിയിൽ.
അങ്ങനെ അത് മാതൃഭൂമിയിലെ അനിൽ സാർ എന്ന് പറഞ്ഞൊരു പാർട്ടി അറിഞ്ഞു.
ആ. ഉം.
അങ്ങനെ അദ്ദേഹം വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിതിനെക്കുറിച്ച് പറയാൻ പ്രത്യേകിച്ചൊന്നും അറിയത്തില്ല, അമ്മയുണ്ട്, അമ്മയടുത്ത് ചോദിക്കാം. അങ്ങനെ അമ്മയടുത്ത് ചോദിച്ചപ്പോൾ അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അനിൽ സാറ് വേണ്ട ഒരു ഒന്നോ രണ്ടോ ആഴ്ച കണ്ടോ ഓലക്കടയിൽ പോവും, അവിടെ ഉള്ള അന്ന് ജീവിച്ചിരുന്ന ആളുകളോടെല്ലാം ചോദിക്കും. അവരെല്ലാം പറഞ്ഞു അയ്യോ അങ്ങനെ സത്യം തന്നെയാണ്, അത് മകൻ തന്നെയാണ്, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കന്നുള്ളവർ പറയും. ഇവിടെ വരും, എൻ്റെ ഫോട്ടോ എടുക്കും. പിന്നെ അങ്ങനെ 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 പോയി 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 പോയാണ് ഇത് വാർത്തയാക്കുന്നത്. അദ്ദേഹം നൂറിൽ നൂറ് ശതമാനം ഓക്കെ ആക്കിയിട്ടാണ് ഈ വാർത്ത ഇട്ടത്.
ആ
പിന്നെ രണ്ടായ പിന്നെ അതങ്ങനെ അങ്ങ് തവിഞ്ഞു പോയി. നമ്മൾ പക്ഷെ അന്നേരം ഒന്നിനും ഇറങ്ങുന്നില്ല, നമ്മളത് അങ്ങനെ കൂടി നമ്മളങ്ങ് പോന്നു. രണ്ടായിരത്തി പതിനേഴില് ഈ ഉമാ നായർ എന്ന് പറഞ്ഞൊരു സീരിയൽ നടി ആയിട്ട് ഈ ആദിത്യനൊരു വിഷയം ഉണ്ടാകുന്നു, ഒന്ന് ഒന്ന് മൂന്ന് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിനകത്ത്.
അതെ അതെ അതെ. ഉം.
അപ്പോൾ ആ പെങ്കൊച്ച് അതിൽ വന്നിട്ട് പറയുന്നു, jayan എന്ന് പറഞ്ഞ നടൻ ഞങ്ങളെ എൻ്റെ വകയിലെ ഒരു വല്യച്ഛനാന്ന് പറഞ്ഞ്. വകയിലൊരു വല്യച്ഛൻ മാത്രമേ പറഞ്ഞുള്ളൂ. വകയിലെ വല്യച്ഛൻ എന്ന് പറയുമ്പോൾ ഒരു വലിയ വലിയ സംഭവമൊന്നും അല്ലല്ലോ.
അതെ.
വകയിൽ വേണമെങ്കിൽ നമ്മുടെ വിശേഷത്തിലേക്ക് വിളിക്കാവുന്ന ഒരു ബന്ധം അത്രേ ഉള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ അത് ഈ ആദിത്യൻ എന്ന് പറഞ്ഞ പാർട്ടിയും പുള്ളിയുടെ ബംഗളം കൂടി ചേർന്ന് അങ്ങ് ഏറ്റെടുത്ത്.
ആ ആ.
അവിടെയാണ് നിയമം എന്ന്, പ്രകൃതിയുടെ നിയമം എന്ന് പറയുന്ന സാധനം തെളിഞ്ഞു വരുന്നത്.
ഉം.
എന്ത് സംഭവവും നമ്മൾ കുഴിച്ചിട്ടാലും അതൊരിക്കൽ പുറത്തു വരുമെന്ന് പറയും. ആ ഞാൻ പുറത്തു വരുന്നതിലേക്കുള്ള ഒരു വഴിയായിരുന്നത് ആ ഒന്നൊന്ന് മൂന്ന് പ്രോഗ്രാം. ആ പെങ്കൊച്ചിൻ്റെ അവിടെ വരുന്ന ഒരവസ്ഥ എന്താ പറയുക, അതിൽ ഗസ്റ്റായിട്ട് വരുന്നു, ആ കൊച്ചിൻ്റെ വായിൽ നിന്ന് ഇങ്ങനൊരു സംഭവം വീഴുന്നു.
ആ ആ.
അതിനെ വേണമെങ്കിൽ അതൊന്നും ആദ്യത്തിനെ പെങ്ങളെ കൺ കണ്ട് കേട്ടില്ല എന്ന് നടിച്ചിരുന്നെങ്കിൽ ഇന്നും ഞാൻ ഇന്നും ഞാൻ ഉറങ്ങി കിടന്നു പോയനെ.
മൈൻഡ് ചെയ്തില്ലായിരുന്നു.
പക്ഷെ അവരതൊരു വിഷയമാക്കുകയും സോഷ്യൽ മീഡിയ വഴി അനാവശ്യങ്ങൾ പറയുക, പെങ്കൊച്ചിനെ ചീത്ത പറയുകയൊക്കെ ചെയ്ത് ചെയ്ത് വിഷയമായപ്പോഴത്തേക്ക് ഒരു ഗുണ്ട, എൻ്റെ അച്ഛൻ്റെ ബന്ധു എന്ന് പറയുന്ന ഒരു ഗുണ്ട, അവൻ ഏതാന്ന് പോലും എനിക്കറിഞ്ഞൂടാ.
അതെ അതെ. ആ ആ
ആദ്യത്തിൻ്റെ ചേട്ടൻ കണ്ണൻ നേരത്തെ വെച്ചാൽ പറഞ്ഞ് അത് ഞങ്ങളുടെ ഒരു കസിനാന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ഇരുന്നുകൊണ്ടൊരു വീഡിയോ, jayan ഞങ്ങൾ ബന്ധുക്കൾ ഇഷ്ടം പോലെ പേരുണ്ട്, ഇലക്ഷന് നിന്നാൽ ജയിക്കുന്ന അത്രയും ബന്ധം, അങ്ങനെ കുറേ ഡയലോഗുകളും.
ആ. ഉം.
ആരെങ്കിലും ഒരുപാട് പേരിപ്പം ജയന് ഭാര്യയാണ് മകളാണ് മകനാന്ന് പറഞ്ഞ് വരുന്നുണ്ട്. ഇനി ഏതെങ്കിലും ഒരാൾ സൂക്ഷിച്ച് കേട്ടോ നിങ്ങൾ, ഒരാൾ ഇനി ആരെങ്കിലും ഒരാൾ ജയൻ്റെ മകനാണെന്നും പറഞ്ഞങ്ങാണ് ഇങ്ങോട്ട് ഭാര്യയെന്നും പറഞ്ഞിങ്ങോട്ട് വന്നാൽ അവർക്കെതിരെ ഞങ്ങൾ കേസെടുക്കും എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ആ ഇത് കണ്ടപ്പോൾ ഞാൻ വെച്ചു എന്നാൽ പിന്നെ അത് കണ്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ.
കേസ് അന്ന് എടുക്കുമോ നോക്കട്ടെ.
അല്ല ആ കേസെങ്കിൽ കേസ് കണ്ടിട്ടുള്ളൂ, ആ എന്നാൽ ഇത് കാണണമല്ലോ.
ഉം.
ഞാൻ അപ്പം തന്നെ എടുത്ത് ഞാൻ ചെറിയൊരു വിഗ്ഗൊക്കെ വെച്ചിട്ടുണ്ട്, ആ വിഗ്ഗൊക്കെ എടുത്ത് അങ്ങോട്ട് സെറ്റ് ചെയ്ത് ഇച്ചിരി പൗഡറൊക്കെ ഇട്ട് ടച്ചപ്പ് ആക്കിയിട്ട് ഒരു വീഡിയോ ഞാൻ എടുത്തങ്ങ് ഇട്ട്, ഞാനാണ് ജയൻ്റെ മകൻ, എനിക്കെതിരെ കേസ് കൊടുക്കാൻ എൻ്റെ അച്ഛൻ്റെ കുടുംബത്തിൽ ആണായി പിറന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വാ, ഞാൻ താണ്ട മുമ്പിൽ വരുവാണ്, ഞാനാണ് ജയൻ്റെ മകൻ.
ഉം. ആ. ഉം. ഉം.
ഡിം എല്ലാം പിന്തിരിഞ്ഞ്. അവർ പ്രതീക്ഷിച്ചില്ല എങ്ങനെ വരുമെന്ന്. കാര്യം ഞാൻ ഒന്നിനും വരാതെ ഇരിക്കുന്ന ഒരാളാണല്ലോ. അപ്പോൾ ഇവരിങ്ങനെ പൊതുജനങ്ങളുടെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഡയലോഗാണ്.
അതെ അതെ.
പക്ഷെ അവിടെ ഞാൻ കയറി കൊളുത്തി, കൊളുത്തിയപ്പോഴത്തേക്കെല്ലാം വലിഞ്ഞു പോയി, തീർന്ന്, അവരെല്ലാം ഓടി.
തീർന്നോ അതോടുകൂടി?
പിന്നെ ഒരൊറ്റ മനുഷ്യന് ഇന്നേ വരെ വന്നിട്ട് ഇതിനെക്കുറിച്ച് ഇന്ന് സംസാരിക്കാനോ തരാനില്ല. ഇന്നും എൻ്റെ കയ്യിൽ ഞാൻ ഡി എൻ എയുടെ കിറ്റ് മേടിച്ച് വെച്ചിരിക്കുക. ഡി എൻ എ എടുക്കാൻ ഇവർ എപ്പോൾ തയ്യാറാവുന്ന സ്പോട്ടിൽ ഞാൻ ഡി എൻ എ എടുക്കും. ഇന്നലെ എൻ്റെ ബാഗിൽ നിന്ന് ഞാൻ ഒരു പോലീസുകാരൻ്റെ അടുത്ത് കാണിച്ചു, അപ്പം സാറേ ഇത്ര വർഷം ഈ സാധനം തന്നെ എന്തു മൂല്യം, ഞാൻ പറഞ്ഞ ഡി എൻ എയുടെ കിറ്റാണ് എടുത്തെൻ്റെ വെച്ചിരിക്കുക, ഒരു ഇച്ചിരി ഉമിനീര് ഇവരാരെങ്കിലും തരുമെന്ന് സാറേ ഇപ്പം ഞാൻ ഡി എൻ എ എടുത്ത് കാണിച്ചു കൊടുക്കാം. അതിന് അന്ന് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലൊക്കെ അതിറക്കുമ്പോൾ അതൊരു പതിനയ്യായിരം രൂപ മതി ആ ഡി എൻ എ എടുക്കാൻ.
അല്ല, ഇതൊരു ഭയങ്കര ശ്രമല്ലേ? ഡി എൻ എക്ക് തയ്യാറാണ്.
പിന്നെ അതെത്ര വർഷം കൊണ്ട് ഞാൻ വെല്ലുവിളിക്കുന്നു, ആരെങ്കിലും വാ എൻ്റെ അച്ഛൻ്റെ കുടുംബത്തിലുള്ള ഒന്ന് വന്ന് ഉമിനീര് തന്നാൽ മതി, മുടി വേണ്ട, ബ്ലഡ് വേണ്ട, മാംസം വേണ്ട, തൊലി വേണ്ട, ഒന്നും വേണ്ട.
അവർ സ്വീകരിക്കാത്ത എന്താണ്?
നിങ്ങളുടെ വായിലെ അകത്തുനിന്ന് വരുന്ന ഈ കവിളിനകത്തുനിന്ന് വരുന്ന ഒരു ഉമിനീര് ഒന്ന് ഒന്ന് ഇതിനകത്തൊന്ന് തുട തുടച്ച് ഇനി തന്നാൽ മതി.
ആ. അവരെന്താ തയ്യാറാണ്?
അത് ഫാൻ്റെ കീഴിൽ കൊണ്ട് ഉണക്കിയിട്ട് അതിന് പറയുന്ന എമൗണ്ട് കൂടി കൊടുത്താൽ സ്പോട്ടിൽ ഇവിടെ വരും ആരാണെന്ന്. അപ്പോൾ പുതിയ ലേറ്റസ്റ്റ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ ലേറ്റസ്റ്റ് ടെസ്റ്റാണ് ഈ ഉമിനീരിൽ നിന്ന് ഡി എൻ എടുക്കുന്നത്.
അതെ അതെ, ഉപയോഗിക്കുന്നത്.
ഇപ്പം മാറിയെന്ന് എനിക്കറിയത്തില്ല. അതിന് ഞാൻ എത്ര കാലം കൊണ്ട് വെല്ലുവിളിക്കുന്നു. പക്ഷേ
അവരെന്തുകൊണ്ട് തയ്യാറാ?
തയ്യാറാവുന്നില്ല.
തയ്യാറായാൽ പോയില്ലേ, എല്ലാം തീർന്നില്ലേ, തെളിയത്തില്ലേ, സത്യം തെളിയത്തില്ലേ?
തെളിഞ്ഞാൽ ഒന്നുമില്ല.
തെളിഞ്ഞാ ഒന്നുമില്ല, തരാനൊന്നുമില്ല, പിന്നെന്തിനാ പേടിക്കുന്ന അറിയുമില്ല.
അതാ അതെനിക്ക് എൻ്റെ ചോദ്യം അതാണ്.
മോഹൻലാലിനെ മമ്മൂട്ടി അങ്ങ് മാറ്റി വെച്ചിട്ട് എന്നെ അങ്ങ് എടുത്ത് സൂപ്പർ സ്റ്റാർ ആകത്തുമില്ല.
അതുമില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. അതങ്ങനെ മാറ്റാൻ പറ്റും? അവർ അങ്ങനെ ഒരിക്കലും മാറ്റാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും അതങ്ങനെ സംഭവിക്കുള്ളൂ.
ഇനിയിപ്പോൾ എൻ്റെ അച്ഛൻ്റെ കുടുംബത്തിലേക്ക് അച്ഛൻ അച്ഛൻ്റെ പേരും പറഞ്ഞ് മലയാള സിനിമയിൽ നിന്ന് അമ്മ സംഘടന ഉണ്ടല്ലോ, അതിന് എനിക്ക് പെൻഷൻ തരാനും ഇല്ല.
അതെ, അല്ല, എൻ്റെ എൻ്റെ ചോദ്യം അതാണ്, എന്തുകൊണ്ട് അവർ തയ്യാറാവുന്നില്ല?
പിന്നെന്തിനാണ് പേടിക്കുന്നത്? ആ ആകുന്നില്ല. അത് എന്നോടല്ല ചോദിക്കണ്ടേ, ആ ക്യാമറ വഴി നിങ്ങൾ അവരോട് ചോദിക്കുക.
ജയൻ്റേതായി. അതെ,
jayan പറഞ്ഞ വ്യക്തിക്ക്, jayan പറഞ്ഞ വ്യക്തിയെ ആരാധിക്കുന്ന സ്നേഹിക്കുന്ന രക്തബന്ധത്തിലുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്തുകൊണ്ട് ഈ വ്യക്തിയെ ജയന്റെ മകനല്ല എന്ന് തെളിച്ച് സമൂഹത്തിനോട് സമൂഹത്തിന് മുന്നിൽ ജയന്റെ മാനം കാത്തു സൂക്ഷിക്കാത്തത് എന്താണെന്ന് നിങ്ങൾ അങ്ങോട്ട് ചോദിക്കൂ.
ആ ആ ഈ DNA ടെസ്റ്റിന് തയ്യാറാവുക.
എത്ര വർഷം കൊണ്ട് ഞാൻ തയ്യാറുണ്ട്, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, പക്ഷെ ഞാനത് ബ്ലേഡ് എടുക്കും. എനിക്കിപ്പോൾ jayan എന്ന് പറയുന്ന വ്യക്തിയുടെ ബന്ധുക്കളോ മറ്റാര് വന്നാലും മതി, മനസ്സിലായില്ലേ? ആ ആ റിലേഷൻ. ഇവ വേണമെങ്കിൽ എനിക്ക് മറ്റൊരു അവസരം ഇപ്പോൾ ഉണ്ട്. നമ്മുടെ ആദിത്യൻ എന്ന് പറഞ്ഞ പാർട്ടി അമ്പിളി ദേവിയെ കല്യാണം കഴിച്ചു, അതിനകത്തൊരു ആൺകുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. ആ കുഞ്ഞിൻ്റെ ഉമിനീരെടുത്തും ഡി എൻ എടുക്കാമെന്ന് പലരും പറയുന്നുണ്ട് എനിക്ക്. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ആര് തയ്യാറാവും? തയ്യാറാവുന്നില്ല. എന്താണ് കാരണം? അതാണ് പ്രശ്നം.
പ്രിയപ്പെട്ട പ്രേക്ഷകർ, ജയൻ്റെ ആരാധകർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ടായി ഇദ്ദേഹം ജയൻ്റെ മകൻ എന്ന അവകാശവാദവും ഉറപ്പുമായി സഞ്ചരിക്കുകയാണ്. ജയൻ്റെ ഫാമിലിയെ ഇദ്ദേഹം വെല്ലുവിളിക്കുന്നു DNA ടെസ്റ്റിന്. അവരാരും ഇതിന് തയ്യാറാവുന്നുമില്ല. നമ്മൾ ആലോചിക്കുമ്പോൾ ജയൻ്റെ പേരിൽ സ്വത്തുക്കളും മറ്റും ഇദ്ദേഹത്തിന് ലഭിക്കും എന്നൊരു ഭീതിയും അവർക്ക് ആവശ്യമില്ല. കാരണം ജയൻ്റെ പേരിൽ നിലവിൽ സ്വത്തുക്കളൊന്നും ഇല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. പിന്നെ എന്തുകൊണ്ട് അവർ തയ്യാറാവുന്നില്ല? പക്ഷെ അവർ തയ്യാറാവുന്നതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? പക്ഷേ അവർ തയ്യാറായാൽ ഇദ്ദേഹത്തിന് അതിലേറ്റവും പരമപ്രധാനമായ ഒരു ലാഭമുള്ളത്, ഇദ്ദേഹം നേരത്തെ പറഞ്ഞ ആത്മാഭിമാനത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. അതായത് അച്ഛൻ ഇത് ഈ കൃഷ്ണൻ നായരാണ് എന്ന് കൃത്യമായി ഔദ്യോഗികമായി രേഖപ്പെടുത്താൻ കഴിയും, ലോകത്തോട് വിളിച്ചു പറയാൻ കഴിയും എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയും ആഗ്രഹവും. പക്ഷേ DNA ടെസ്റ്റിന് ആരും തയ്യാറാവുന്നില്ല. അത് ഇദ്ദേഹത്തിന് ആ പേര് നിഷേധിക്കാൻ വേണ്ടി മാത്രമാണോ എന്ന കാര്യത്തിലും സംശയമുണ്ട്, അല്ലേ?
അതെ,
നേരിട്ട് കണ്ടതായി ഓർമ്മ കാണാൻ വഴിയില്ല.
ഉണ്ടുണ്ട്. പിന്നെ മൂന്ന് പ്രാവശ്യം കണ്ടു മെയിൻ സിനിമയുടെ ഷൂട്ടിങ്ങിന്.
ഉണ്ട്, മൂന്ന് പ്രാവശ്യം കണ്ടു. ആ, ഇവിടെ നീണ്ടകരെ.
പിന്നെ അത് അത് രണ്ട് പ്രാവശ്യം കണ്ട് ജീവനോടെ.
ആ, ഇവിടെ കണ്ടത് രണ്ട് പ്രാവശ്യം.
പിന്നെ മരിച്ചെടുക്കുന്ന ഡെഡ് ബോഡി കണ്ടു
ഈ മീൻ സിനിമ ഷൂട്ടിലാണ് രണ്ടു തവണയും കണ്ടത്.
കണ്ടത്. ഒരു ദിവസം പ്രാവശ്യം ആദ്യമായിട്ട് കാണുന്നത് അമ്മച്ചോട് കച്ചേരിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ബേബി എന്ന് പറഞ്ഞൊരു ആളിൻ്റെ ഹോട്ടലുണ്ട്.
ആ ആ
അതിന് മുമ്പ് ഞാനും എൻ്റെ അമ്മയും നിൽക്കുവാണ്. അപ്പം ഞാൻ അവിടെ ബേഡ് അച്ഛൻ്റെ കടയുടെ മുമ്പിൽ ഇരിക്കുക.
ആ ആ
അപ്പം അമ്മ ഞാൻ ഇങ്ങനെ ചെന്നപ്പം ഇദ്ദേഹം ഒരു കാറിനകത്ത്, അവിടെ ഒരു ഹോട്ടലുണ്ട് ഇന്ദ്രപ്രസ്ഥനം കണ്ട ആൽത്തറമുട്ടിൽ, അവിടെയാണ് റൂം എടുത്തിരിക്കുന്നത്.
ആ ആ ആ ആ
അദ്ദേഹം വീട് പോലെയാണെങ്കിൽ അവിടെ റൂം മൊത്തം. അദ്ദേഹം വീട്ടിൽ വരാൻ പറ്റത്തില്ല, വീട്ടിൽ നിന്ന് അപ്പോഴേ ആൾക്കാർ കൂടും.
അതെ അതെ.
രാത്രിയിൽ വന്നിട്ട് വെളുപ്പിനെ മുങ്ങും, അത്രയ്ക്ക് പാടാ.
ആ ആ ആ അതെ അതെ.
ആൾക്കാർ അറിഞ്ഞാൽ പോയി, അപ്പോഴേ ആൾക്കാർ വരും. അപ്പം അവിടുന്ന് സിനിമയുടെ ഷൂട്ടിങ്ങിന് പോകാനായിട്ടാണ് തോന്നുന്നു ഒരു ചുമന്ന ഒരു ബനിയൻ ഇട്ടിരിക്കുന്നത്.
ഉം.
എന്നിട്ട് കാറിന് അംബാസഡർ കാറിൻ്റെ നടുക്ക്, അപ്പോൾ അംബാസഡർ കാറിന് ഞങ്ങളുടെ ആ സ്റ്റാൻഡിൽ ഓടുന്ന ഒരാളുടെ കാറാണ് ബുക്ക് ചെയ്തിരിക്കുന്നത് ആ ഷൂട്ടിങ് മൊത്തം.
ഉം.
കാറിന് നടുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ അമ്മ പറഞ്ഞു, ദാ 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 മോനെ നിന്റെ തോ വരുന്നടാ നിൻ്റെ അച്ഛൻ താണ്ടറാ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചൂണ്ടി കാണിച്ചു. അപ്പം ഗ്ലാസ് ഇങ്ങനെ തുറന്നു നോക്കുക. അപ്പം ഞാനിങ്ങനെ കണ്ടു, ഇങ്ങനെ നടുക്ക് ഇങ്ങനെ കൈ വെച്ചുകൊണ്ട് ഇങ്ങനെ മുമ്പോട്ട് നോക്കിയിരിക്കുന്നു. ആ രൂപം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അത് എൻ്റെ മനസ്സിൽ നിന്ന് മായത്തില്ല. കാര്യം ആ ആ ഒരു സൗന്ദര്യം, ഒരു അടിപൊളി സൗന്ദര്യം, ഒരു സ്റ്റൈലും മനുഷ്യൻ, ആ ഒരു നിറവും ഇങ്ങനെ അങ്ങനെ ഇരിക്കുന്ന ആ ഒരു സംഭവം എൻ്റെ മനസ്സിൽ ഇപ്പോഴും പഞ്ഞിറപ്പുണ്ട്.
ഇത് ഒരു അല്ല, ഒരു സിനിമാ നടനെ ആരാധകൻ കണ്ട പോലെയാണിത്.
ഭയങ്കര സംഭവം കേട്ടോ. ഞാനിങ്ങനെ
പക്ഷെ കണ്ടത് പക്ഷെ കണ്ടത്
അതിനെക്കാട്ടി സംഭവമായി പോയി. കാര്യം ഞാൻ ഞാൻ നല്ലോണം കണ്ടു. പക്ഷേ ആ വണ്ടി അവിടുന്ന് ഇങ്ങനെ പാസ് ചെയ്ത് ഇങ്ങനെ പോകും. നമ്മുടെ നമ്മുടെ ആ നോട്ടം മാറുന്ന ഒരു സമയമുണ്ടല്ലോ, ഏകദേശം ഇവിടെ വരുമ്പോൾ നമ്മുടെ നോട്ടം പുള്ളിയുടെ മാറിപ്പോകുന്നത്. അത്രയും നേരം ഞാൻ കണ്ട് അത് മനസ്സിലിങ്ങനെ പതിഞ്ഞ് ഇപ്പോഴും ആ രൂപം എൻ്റെ മനസ്സിലുണ്ട്.
ഒരു മകൻ അച്ഛനെ കണ്ട കാര്യമാണ് ഈ പറയുന്നത്.
കണ്ട കാര്യം പറയുന്നത്.
അതാണ്.
അത് അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് എൻ്റെ ചേട്ടൻ അവിടെ പൂവമ്പഴ എന്ന സ്ഥലമുണ്ട്, ശക്തികുളങ്ങരയ്ക്കിപ്പുറം, അവിടെ ഒരു വർക്ക്ഷോപ്പിൽ നിന്നെ.
ആ ആ
അപ്പോൾ പുള്ളിക്ക് ചോറ് കൊണ്ട് കൊടുക്കണം. ചോറ് കൊടുത്താൽ അമ്മ ചിലപ്പോൾ പോകുന്നത്. അപ്പം ഞാൻ ചെല്ലുന്നെങ്കിൽ പുള്ളി പത്തിരി ഇറച്ചിയും മേടിച്ച് തരും. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി അമ്മയുടെ പറയും ഞാൻ കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ പോയി.
ആ ആ
അങ്ങനെ കൊടുത്തു, ചോറ് കൊടുത്ത പുള്ളി അത് തൊട്ടടുത്ത ഒരു കടയിൽ നിന്ന് എനിക്ക് പത്തിരി ഇറച്ചിയും മേടിച്ച് തന്നിട്ട് അന്ന് അഞ്ച് രൂപ കണ്ട് എൻ്റെ കയ്യിൽ തന്ന്, എൻ്റെ വണ്ടിക്കൂലിയും കണ്ടത് ബസ് കൂലിയും തന്ന്, എൻ്റെ പറഞ്ഞ് ബസ് കയറി പൊയ്ക്കളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ബസ് കയറാനായിട്ട് ഇങ്ങനെ വന്നപ്പോൾ ഉണ്ട് അവിടെ ഒരു വീട്ടിലൊരു ബസ്സിൻ്റെ ഉടമസ്ഥൻ്റെ വീട്ടിൽ ഈ ഷൂട്ടിങ് നടക്കുന്നു. അപ്പോൾ jayan ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ അവിടെ ഗേറ്റിനകത്ത് ഭയങ്കര തള്ളും പോലീസുകാരൊക്കെ നിൽക്കുന്നത്. അപ്പം ഞാനൊരു പയ്യനല്ലേ, ഞാൻ അതിനിടയിൽ കൂടെ ഞൂന്ന് കയറി ഗേറ്റിനവിടെ ചെന്ന്, അതാ ഇദ്ദേഹം ഒരു വെള്ള ഉടുപ്പും വെള്ള പാൻറ്റും ഇട്ട് ശ്രീവിദ്യ, സീമ, അംബിക അത്രയും പേരാണ് ഇവരെ ഇങ്ങനെ ജസ്റ്റ് അദ്ദേഹം റൂമിനകത്ത് ആ വീട്ടിനകത്ത് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നു.
ഉം.
എന്തോ ഒരു സംഭവം എടുത്തു, ആ സ്പോട്ടിൽ പോയി. ജസ്റ്റ് ഇത്ര ഉള്ളായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ഒന്ന് കണ്ടു, എല്ലാവരും പോയി. ഞാൻ ബസ്സിൽ കയറി ടിക്കറ്റ് എടുക്കാനായിട്ട് പൈസ ഒക്കെ ടിക്കറ്റ് പൈസ ഇല്ല, അമ്മ അമ്മയ്ക്ക് കൊടുത്ത അഞ്ച് രൂപയില്ല, അതാരും അടിച്ചു പോയി. ആ സമയത്ത് ആരോട് പോയി അത്ര പോയി. അങ്ങനെ കണ്ട്. പിന്നെ കാണുന്നത് മരിച്ച് കിടന്നത്, അതും മണിക്കൂറുകളോളം ക്യൂ നിന്ന് ഞാൻ ഇങ്ങനെ നിരങ്ങി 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 ചെന്ന് മലയാളി സഭ സ്കൂളിലാണ് വെച്ചിരുന്നത്.
മരിച്ച്
അവിടെ ചെന്നാ കണ്ടത്. അവിടെ ചെന്ന് അച്ഛനെ കണ്ടിട്ടില്ല, കാണാൻ പറ്റില്ല.
മകൻ അച്ഛനെ കണ്ടു, അച്ഛൻ മകനെ കണ്ടിട്ടില്ല അല്ലേ?
അദ്ദേഹത്തിന് എന്നെ എന്നെ കാണാനും എന്നെ എന്നെ കൊണ്ടുപോകാനൊക്കെ അദ്ദേഹം ഒരുപാട് ശ്രമിച്ച്. ഇല്ലെന്ന് അദ്ദേഹത്തിന് ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല, പറയാൻ പാടില്ല. കാര്യം അറിയോ, അദ്ദേഹം ഒരുപാട് ശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഒരു കുമാരേട്ടൻ.
ഉം.
കുമാരേട്ടൻ്റെ കയ്യിലാണ് അമ്മയ്ക്ക് പൈസ കൊടുത്തു വിടുന്നത്. അദ്ദേഹം പൈസ കൊടുത്തു വിടുമായിരുന്നു.
ഓ, അങ്ങനെയുണ്ട്.
ആ പൈസ കൊടുത്തു വിടും, ചിലവിനുള്ള പൈസയൊക്കെ കൊടുത്തു വിടുമായിരുന്നു. തങ്കമ്മയുടെ കയ്യിൽ കൊടുക്കണം എന്ന് പറഞ്ഞ് സോമന്നാരെ കൊടുത്തു വിടുന്ന പൈസയൊക്കെ അടിച്ച ആളിയെ അടിച്ച് മാറ്റിക്കളയും.
ഉം.
സോമന്നാർ മുട്ടം കുഴപ്പമായിരുന്നു. ഇതിൻ്റെ തിരിച്ചുള്ള സംഭവമായിരുന്നു സോമന്നാർ.
ഉം.
പക്ഷേ സോമന്നാരെ കിട്ടുന്ന പൈസയൊക്കെ, പക്ഷേ സോമന്നാരെ വഴിവെച്ച് കണ്ടാൽ എന്നെ സ്നേഹിക്കുകയും വാ മക്കളെ എന്ന് പറഞ്ഞ് വിളിച്ച് തടവി അവിടെ വെള്ളട്ടമ്പലത്തിൽ അമ്മയുടെ മാമൻ്റെ വീട്ടിനടുത്ത് തീപ്പെട്ടി കമ്പനിയിലേക്ക് സാധനം എടുക്കാൻ വരുമ്പം അവിടെ വെച്ച് കാണും.
ഉം. ഉം. ഉം.
അപ്പം അമ്മ ചെല്ലും. അപ്പം അങ്കമ്മക്കാന്ന് പറഞ്ഞപ്പോൾ എന്നെ വിളിച്ച് വാമോനെന്ന് പറഞ്ഞ് എന്നെ സ്നേഹ ദേഹത്തോട് ചെയ്തുകയും തലയിലൊക്കെ തടവുകയും പോക്കറ്റിൽ നിന്ന് പൈസയൊക്കെ എടുത്തിട്ടൊക്കെ ചെയ്യുന്ന കാലം ഉണ്ടായിരുന്നു.
അമ്മയെ കണ്ടില്ലേ കൊടുക്കത്തൊന്നുമില്ല. പക്ഷേ കുമാരേട്ടൻ കൃത്യമായിട്ട് പൈസ കൊണ്ടൊന്ന് കൊടുക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു വിടുകയും എന്നെ പഠിപ്പിക്കാനും ഒക്കെ എൻ്റെ വീടും സ്ഥലവും മേടിച്ചു കൊടുക്കാം, അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വീടും മോലേക്കടയിൽ തന്നെ മേടിച്ചു കൊടുക്കാം, അവിടെ താമസിക്കാൻ പറ, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, എനിക്ക് അവിടെ വന്ന് നിൽക്കാമല്ലോ, മകൻ മകനെ മകനെ രക്ഷപ്പെടുത്തല. അതൊന്നും അമ്മ പറഞ്ഞ എൻ്റെ കൈ കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്, അതുകൊണ്ട് അവരുടെ ഒരു വകയും എനിക്ക് വേണ്ട, നിങ്ങളുടെ മകൻ വലുതാവുമ്പോൾ നിങ്ങളെ തേടി വരും, അന്നേരം എന്തെങ്കിലും ചെയ്താൽ മതി, അതുപോലെ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോകുന്നത്.
അപ്പോൾ അത്രയും ഓർമ്മകളാണ് ഉള്ളത്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും പൈതൃകം, അതായത് പരമ്പരാഗതമായിട്ട് നമുക്ക് ഈ ചില ഈ ഡി എൻ എയുടെ കേസ് ഞാനിപ്പോൾ ഓർത്തുകൊണ്ട് പറയുകയാണ്, ജനറ്റിക് ട്രാൻസ്ഫർ ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കുമല്ലോ. അതായത് ഈ കലകൾ എന്തെങ്കിലും അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു കഴിവ് സ്വാഭാവികമായിട്ടും മുരളിക്കുണ്ടായിരുന്നിരിക്കണം അല്ലേ?
ആ ആ
എന്തുണ്ട് പ്രത്യേകിച്ച് എടുത്തു പറയാൻ?
എനിക്ക് അഭിനയിക്കാനൊക്കെ അറിയാം.
അഭിനയിക്കാൻ അറിയാം,
വലിയ സംഭവമൊന്നുമല്ല, എങ്കിലും അഭിനയിക്കാൻ അറിയാം, കൈയടിയാം, എന്നാലും അഭിനയിക്കും.
അഭിനയിക്കാൻ അറിയാം ആണല്ലേ?
ഞാനിപ്പോൾ ഒരു സിനിമയിൽ അഭിനയിച്ചു, രണ്ടായിരത്തി പതിനഞ്ച് കെ പി എസ് സിയിൽ നാടകത്തിൽ അഭിനയിച്ചു.
ഓ
കൊട്ടാരക്കര പൂവറ്റൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ഉള്ള ഒരു മണികണ്ഠൻ ചേട്ടനാണ് എന്നെ കെ പി എസ് സിയിലേക്ക് കൊണ്ടുവന്ന് പരിചയപ്പെടുന്നത്.
ആ അതെ
അന്ന് ഞാൻ ഒരു ഇച്ചിരി കൂടിയൊക്കെ ഒരു മേളമുള്ളൊരു ബോഡിയായിരുന്നു എൻ്റെ കയ്യിൽ.
ആ ആ ആ
ജിമ്മിലൊക്കെ പോയി വർക്കൗട്ടൊക്കെ ചെയ്യും, ഞാൻ കരാട്ടയൊക്കെ പഠിച്ച ആളാണ്.
ആ ഓ
അപ്പം അവിടെ കെ പി എസ് സിയിൽ കൊണ്ടുപോയി എന്നെ ഒന്ന് പരിചയപ്പെടുത്തി.
ആ
മണികണ്ഠൻ ചേട്ടൻ പറഞ്ഞു, മുരളി കലാരംഗത്ത് വരണം, നമുക്ക് അതിലൂടെ നോക്കാം, മുരളിക്ക് അഭിനയിക്കാൻ പറ്റും, ജയൻസാന്റെ മോനല്ലേ എന്ന് പറഞ്ഞ് പുള്ളിക്കാരനാണ് എന്നെ നിർബന്ധിച്ച്, ഈ മണികണ്ഠൻ ചേട്ടൻ എന്നെ അവിടെ കൊണ്ടുപോയി കാണിക്കുന്നത്.
ഉം ഉം. ഓ
അപ്പോൾ അവരന്നത്തെ എൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് വെച്ചുകൊണ്ട് അവർ പറഞ്ഞ്, എന്തായാലും ജയൻ്റെ മകനല്ലേ, ഞങ്ങളൊരു പുതിയ നാടകം എടുക്കുവാണ്, എൻ്റെ ഉപ്പുപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു, ആ ഒരു നാടകം വരികയാണ്, വൈക്കം മുഹമ്മദ് ബഷീർ സാറിൻ്റെ കഥയാണ്.
ഉം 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 ഉം.
അവിടെ മനോജ് നാരായണൻ എന്ന് പറഞ്ഞ ഡയറക്ടറാണ് കോഴിക്കോടുള്ള.
അതെ.
അദ്ദേഹം ആ നാടകത്തിൽ നല്ലൊരു വേഷം തരാം, എന്തായാലും അരങ്ങ് ഇവിടെ നിന്ന് ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് എന്നെ അവരാണ് ആദ്യമായിട്ട് എനിക്കൊരു അവസരം നാടകത്തിൽ തരുന്നത്.
ഉം ഉം.
അതിനുമുമ്പേ ഞാൻ ഒരുപാട് നാടക കമ്പനികളിൽ പോയി ഇതെന്താണൊക്കെ ഒന്ന് പഠിക്കാൻ. അവർ അവരവസരം തന്ന് അത് വളരെ നല്ലൊരു വേഷമായി തന്നെ, ബഷീർ സാറിൻ്റെ വേഷം, വൈക്കം മുഹമ്മദ് ബഷീർ സാറിൻ്റെ വേഷം.
ഏത് ക്യാരക്ടറായിരുന്നു? ആ ആ ഉം ഉം അതെ അതെ.
അതായത് ആ നാടകത്തിനിടയിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നല്ല വേഷമായിരുന്നു അത്. വടക്കോട്ടൊക്കെ അല്ല എല്ലായിടവും ഭയങ്കര അന്ന് കണ്ട ആ ആ സീസണിൽ കണ്ട ഇരുന്നൂറ്റി അൻപത്തഞ്ചോ കണ്ടോ സ്റ്റേജ് കയറി അതിൽ.
പിന്നെന്താ നാടകം?
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് പിന്നെ ഞാൻ മാറി.
ഇപ്പൊ ഈ സിനിമയിൽ അഭിനയിച്ചെന്ന് പറഞ്ഞത്
പിന്നെ ഞാനൊരു സിനിമയിൽ ഇത്രയും വർഷമായിട്ട് ഈ എൻ്റെ വിവാദവും എൻ്റെ വാർത്തയൊക്കെ നടത്തിയിട്ടും ആരും എനിക്ക് പ്രത്യേകിച്ച് ഒരു അവസരം തന്നില്ല. ചിലരൊക്കെ വിളിക്കും, വിളിച്ചിട്ട് പറയാം jayan മുരളിച്ചേട്ടാ ഒരു സൂപ്പർ കഥ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, മുരളിച്ചേട്ടൻ കരാട്ടെ പഠിച്ചല്ലേ ചെയ്യാൻ പറ്റും, അങ്ങനെ പലരും പറയും മോഹന വാഗ്ദാനമൊക്കെ തരും. പക്ഷേ അവരാരും പിന്നെ എന്തോ പ്രശ്നം കൊണ്ടൊക്കെ പോകുന്നേ, പൈസ വേണമല്ലോ.
ഇപ്പൊ അഭിനയിച്ചു.
അങ്ങനെ ഇപ്പം ഒരു പുതിയ ഒരു സിനിമ the protector എന്ന് പറഞ്ഞ നമ്മുടെ
പേര് ആ
ഷൈൻ ടോം ചാക്കോ നായകനായിട്ടുള്ള ഒരു സിനിമയായിരുന്നു.
ആ ആ
അതിൻ്റെ കോഴിക്കോടുള്ള മനു ജി എം എന്ന് പറഞ്ഞ ഡയറക്ടർ, അദ്ദേഹം എനിക്കൊരു വേഷം തരാനായിട്ട് തയ്യാറായി.
ഓ ആ
പിന്നെ അദ്ദേഹം എന്നെ വിളിച്ചു. കോട്ടയത്തുള്ളൊരു ഷാജി എന്ന് പറഞ്ഞൊരു പ്രൊഡക്ഷൻ കൺട്രോളും അദ്ദേഹത്തിനെ കൊണ്ട് എന്നെ വിളിച്ചു. അദ്ദേഹം വന്ന് എന്നെ കണ്ട് എന്നിട്ട് പറഞ്ഞൊരു വേഷമുണ്ട്, അത് ചെയ്യാമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞ എന്താ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയാൽ ചെയ്തു.
വർക്ക് കഴിഞ്ഞു.
ആ റോബിൻ അമ്പാട്ട്, റോബിൻ സാർ എൻ്റെ നിർമ്മാതാവ്, അമേരിക്കയിലുള്ള വളരെ നീറ്റ് ആൾക്കാരെല്ലാം.
ഓക്കെ. ചിത്രീകരണം കഴിഞ്ഞു, ഇറങ്ങി ഇറങ്ങി.
ചിത്രീകരണം കഴിഞ്ഞ് പടം ഇറങ്ങി ഇറങ്ങി ഓടി.
ഓക്കെ,
നല്ല അത്യാവശ്യം നല്ലൊരു സിനിമയായിരുന്നു അത്.
അടുത്ത
അടുത്തത് ഇപ്പോൾ ഒരു പാർട്ടി തിരുവനന്തപുരത്തുള്ള ഒരു ഡയറക്ടറാണ്. പുള്ളി ഇവിടെ കണ്ട് വെച്ചൊരു സിനിമയുടെ പകുതി ഷൂട്ടിങ് കഴിഞ്ഞു. അപ്പം ബാക്കി അമേരിക്കയിൽ വെച്ചെടുക്കാനായിട്ട് ഒരു തീരുമാനമുണ്ട്. അതിൻ്റെയും നിർമ്മാതാവ് അമേരിക്കയിലാണ്. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ഒരു വേഷം തന്നാൽ ചെയ്യാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ എന്താ ചെയ്യാന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ പാസ്പോർട്ടും കാര്യമൊക്കെ മേടിച്ചിട്ടുണ്ട്.
അഭിനയിക്കാൻ താല്പര്യമാണ് ഇനി തുടർന്ന് ഇഷ്ടം.
ആ താല്പര്യമുണ്ട്, കൊള്ളാം, രസമാണ് അഭിനയം, അത് സുഖമാണ്.
ഓക്കെ,
കാര്യം ചെല്ലുന്നിടത്തെല്ലാം ജയൻ്റെ മകൻ, അത് നാടകത്തിന് കിട്ടി കേട്ടോ.
ആ
നാടകത്തിലേക്ക് ഉമ്മയൊക്കെ തന്നിട്ടുണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ.
ജയൻ്റെ മോനാണെന്നുള്ളൊരു
വേഷം ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തെ വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തരും. ഇത് ജയൻ സാറിനുള്ള, എനിക്കല്ല ജയൻ സാറിന് കൊടുക്കുന്നത്. ജയൻ സാറിന് ഉമ്മയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയും ഉമ്മരും. അന്നേരം വേറൊരു അനുഭവമാണ്, ഒരു വല്ലാത്തൊരു അനുഭവമാണ്.
jayan സാറിൻ്റേതായി വേറൊന്നും കിട്ടിയില്ലെങ്കിലും jayan സാറിൻ്റെ പേരിൽ ധാരാളം ഉമ്മകൾ കിട്ടിയിട്ടുണ്ട് ഈ മകൻ.
ഇഷ്ടം പോലെ ഇട്ടുണ്ട്. അയ്യോ.
അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ആ D N A ടെസ്റ്റ് നടക്കട്ടെ, വിവാദങ്ങൾ അവസാനിക്കട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. തൽക്കാലം ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.